കടുവ ഭീതി, കാപ്പി പറിക്കാൻ തൊഴിലാളികളില്ല, കർഷകർ ദുരിതത്തിൽ. കാർഷിക വിളവെടുപ്പ് കാലത്ത് കടുവ സാന്നിധ്യം സ്ഥിരമായതോടെ മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ മൈലമ്പാടി, പുല്ലുമല, സി സി, മണ്ടകവയൽ, ആവയൽ, അരിവയൽ ഭാഗങ്ങളിലെ കർഷകരാണ് ദുരിതത്തിലായിട്ടുള്ളത്. കാടിറങ്ങിയ കടുവ കഴിഞ്ഞ രണ്ടാഴ്ചയായി തുടർച്ചയായി മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ സി സിയിലും പരിസരങ്ങളിലും ഭീഷണിയായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ രണ്ട് വളർത്തുമൃഗങ്ങളെയാണ് കടുവ പിടികൂടിയത്. പൊതുജനങ്ങൾക്കും വളർത്തുമൃഗങ്ങൾക്കും സുരക്ഷയൊരുക്കാൻ വനംവകുപ്പ് അധികൃതർ ജാഗ്രതയോടെ സ്ഥലത്ത് തന്നെയുണ്ട്. പ്രദേശത്ത് രണ്ട് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കടുവ ഇതേവരെയും കൂട്ടിലകപ്പെട്ടിട്ടില്ല. ഏറ്റവും അടുത്ത ദിവസം തന്നെ കടുവ കൂട്ടിലകപ്പെടുമെന്നും തങ്ങൾക്ക് വിളവെടുപ്പ് ആരംഭിക്കാനാവുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ.
ഉയർന്ന അധികാരികളാരും വന്നിട്ട് ഒരു ഉറപ്പ് തരാൻ പറ്റാത്ത, ഇതെന്താണ് ഇത് പിടിക്കാൻ പറ്റാത്ത സാഹചര്യം എന്ന് വിശദീകരിക്കാൻ പറ്റാത്ത അവസ്ഥ അവരിലും എത്തി നിൽക്കുകയാണ്. ഇതിന് ഇതിന് കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഈ നിയമങ്ങൾ നമുക്കിപ്പോൾ അറിയാം, നമ്മുടെ നാട്ടിൽ ചെറിയൊരു ഫോറസ്റ്റിന്റെ ഒരു ഒരു ഫോറസ്റ്റിൽപ്പെട്ട ഒരു മൃഗം, ഒരു മുയൽ ചത്താൽ പോലും ആ ആരുടെ പറമ്പിൽ നിന്നാണ് ആ മുയൽ ചത്തത്, അങ്ങനെ ഒരു അയാളുടെ പേരിൽ കേസെടുക്കുന്ന രീതിയിലേക്ക് വനംവകുപ്പിന്റെ നിയമങ്ങൾ വളരെ ശക്തം.
ഡിസംബർ ഒമ്പതിന് യുവ കർഷകനായ പ്രജീഷിനെ നരഭോജി കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം പ്രദേശത്ത് നിന്നും ഇതേവരെയും കടുവ ഭീഷണി ഒഴിവായിട്ടില്ല. കഴിഞ്ഞ വർഷങ്ങളിലും സമാന രീതിയിൽ വിളവെടുപ്പ് കാലത്ത് ദുരിതത്തിലായ കർഷകർ കൃഷി പാടെ ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ്. പശു വളർത്തലിൽ ഉപജീവനം കണ്ടെത്തുന്ന ക്ഷീര കർഷകരും റബ്ബർ കർഷകരുമെല്ലാം സമാനമായ ദുരിതം അനുഭവിക്കുകയാണ്. നിരവധി സ്വകാര്യ എസ്റ്റേറ്റുകളുള്ള ഭാഗത്ത് കടുവ സ്ഥിരം താവളമാക്കുമെന്നുള്ള ആശങ്കയും നാട്ടുകാർ പറയുന്നുണ്ട്. കാടും നാടും വേർതിരിച്ച് തങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന പ്രദേശവാസികളുടെ ആവശ്യത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ട്. News bureau, Meenangadi.